താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷികോത്സവത്തിന്റെ ഭാഗമായി മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. അനുമോദനം, ആദരവ് എന്നിവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നെടിയാണിക്കൽ ദേവീക്ഷേത്ര മൈതാനിയിൽ കാർഷികോത്സവം നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. ആകാശവാണി മുൻ പ്രോഗ്രാം ഓഫീസർ മുരളീധരൻ തരക്കര, വിവിധ മേഖലകളിലെ പ്രതിഭകൾ എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. P N Pramod Narayan M L A award വിതരണം ഉദ്ഘാടനം ചെയ്തു.
അറിയുന്നതിൽ മർത്യഭാഷയ്ക്കു വാക്കില്ല, കടലും കാടും പുലരുമീ നാടിൻ പൊന്നോണത്തെ പാടി വാഴ്ത്താൻ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഹൃദ്യമായ സന്തോഷഭരിതമായ ഓണാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ഇതൊരു ആനന്ദമാണ്. ഹാപ്പിനെസ് എന്ന വാക്കിന് നമ്മൾ സന്തോഷം എന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിവിടെ നിൽക്കുമ്പോൾ എന്റെ മനസ്സു നിറയെ വാക്കുകൾക്കപ്പുറത്തുള്ള ഒരാനന്ദമുണ്ട്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലേക്ക് മനസ്സൊന്ന് മടങ്ങിപ്പോവുകയാണ്. അത് വളരെ നിർമ്മലമായ ഒരു പ്രക്രിയയാണ്. നിങ്ങൾ കുട്ടികൾ കുറേ കാലം കഴിയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നടക്കും. ഗംഗ ഏറ്റവും ശുദ്ധമാകുന്നത് ഗംഗോത്രിയിലാണ് എന്ന് പറയാറുണ്ട്. ബ്രഹ്മപുത്ര നദിക്ക് ഏറ്റവും പുണ്യമുണ്ടാകുന്നത് മാനസ സരോവറിലാണ് എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. നൈൽ നദി ഏറ്റവും തീർത്ഥ സമാനമാകുന്നത് ടാങ്കനിക്ക തടാകത്തിലെ നീർച്ചാലുകളിലാണ് എന്നും വായിച്ചിട്ടുണ്ട്. ഇടയ്ക്കുള്ള ഒരു യാത്ര, പഴയ കാലത്തേക്ക് ഒരു തിരികെ ഒരു യാത്ര, അത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കും, നിർമ്മലമാക്കും, ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും.
ഗ്രാമപഞ്ചായത്ത് standing committee chairman P V Harikumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president G Venu, vice president Shaija Ashokan, standing committee chairperson R Deepa, T Manmadhan, V Prakash, Rahmath Rasheeda, S Sreeja, Shobha Saji, Suresh Kottavila, Thanseer Kannanakuzhi, G Madhu എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.